ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് വാങ്ങിക്കേണ്ട കാര്യത്തിന് വേണ്ടി സരയും ഷാരിയും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് താര അങ്ങോട്ടേക്ക് ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. ഒരു അവിചാരിതമായ ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നു അത്. പക്ഷേ താരക്ക് ആ സമയത്ത് സരയുവിനെ കണ്ടപ്പം മാതൃവാത്സല്യം തുളുമ്പുവാണ്. അപ്പം സരയുവിനെ സ്നേഹത്തോടു കൂടി നോക്കുന്ന സമയത്ത് ഷാരിയുടെ ഉള്ളിങ്ങനെ പെടയാണ്. അവൾ വന്നിട്ട് എന്തെങ്കിലും പറയോ, സരയുവിനെ നഷ്ടപ്പെടുവോ എന്നൊക്കെയുള്ള ആ ഒരു ആദിയിൽ സരയുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒന്നും പറയാനുള്ളൊരു ധൈര്യം പോലും ശരിക്കും പറഞ്ഞാൽ ഷാരിക്ക് ഉണ്ടാവുന്നില്ല. ഷാരി മകളെ തന്നെ നോക്കുന്ന സമയത്ത് സരയു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ വന്നിരിക്കുന്നവള്, ഞാൻ മകളാണെന്ന് പറഞ്ഞ് നടക്കുന്നവള്. എന്നിട്ട് വെറുപ്പോട് കൂടി താരയെ നോക്കുകയാണ്. ഷാരി ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. എന്തെങ്കിലും താരയുടെ വായിൽ നിന്ന് വീഴുവോ, സരയു അത് വിശ്വസിക്കുമോ? കാരണം നമ്മളൊരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഭയം എപ്പോഴും ഉണ്ടാവുമല്ലോ. താരയാണെങ്കിൽ സ്നേഹത്തോടു കൂടി മകളെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ പതിനായിരം മടങ്ങ് വെറുപ്പോടു കൂടിയാണ് തിരിച്ച് സരയു നോക്കി നിൽക്കുന്നത്. അങ്ങനെ അടുത്തെത്തിയ സമയത്ത് താരയുടെ അടുത്ത് തന്നെയായിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പം താര വേഗം വന്നിട്ട് സരയുവിൻ്റെ കവിളിലിങ്ങനെ അമ്മയുടെ ആ മാതൃവാത്സല്യത്തോടുകൂടി തൊടാൻ ശ്രമിക്കുകയാണ്. സരയുടെ ദേഹത്ത് മുഖത്ത് തൊട്ടതും സരയു ദേഷ്യത്തോടെ കൈ തട്ടി മാറ്റുകയാണ്. ഛേ! അപ്പം താര ഓരോന്ന് ആംഗ്യ ഭാഷയെ പറയുന്നുണ്ട്. സരയുവിനാണെങ്കിൽ അങ്ങനെയുള്ള ലാംഗ്വേജ് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. അപ്പം തര സരയു തിരിച്ചു ചോദിക്കുന്നുണ്ട്, മോളോ? ആരുടെ മോള്? ദേ എൻ്റെ അടുത്ത് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പോഴൊന്നും ഷാരി ഒന്നും മിണ്ടാതെ തിരിച്ച് സരയു പ്രതികരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഷാരി സരയുവിനോട് പറയുന്നുണ്ട്, കൂടുതലായിട്ട് അവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, പോട്ടെ മോളെ, മോളിങ്ങോട്ട് വാ, എന്തിനാണ് എൻ്റെ മോളുടെ അടുത്തേക്ക് വരുന്നത് എന്ന് താരയോട് പറയുന്നുണ്ട്. ഇങ്ങോട്ട് വാ മോളെ എന്ന് പറഞ്ഞ് സരയുവിൻ്റെ കയ്യിലേക്ക് പിടിക്കുന്ന സമയത്ത് താരയും മറ്റേ സൈഡിലുള്ള കൈ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ സരയുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സരയു വിട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കൈ മാറ്റുകയാണ്. അപ്പം താര ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം സരയു ഷാരിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ അവരുടെ മോളാന്നാ പറയുന്നത്. ഷാരിയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. കാരണം മുന്നേ ആണെങ്കിൽ ഷാരി അതുപോലെ തന്നെ പ്രതികരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് സത്യം അറിയുന്ന സ്ഥിതിക്ക് കൂടുതലായിട്ട് അവരുടെ അടുത്ത് തർക്കിക്കാനും മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പോൾ തന്നെ സരയു പറയുന്നുണ്ട്, ദേ ഹോസ്പിറ്റലിലായിപ്പോയി, അല്ലെങ്കിലേ ഞാനൊന്ന് പൊട്ടിച്ചേനെ. നാട്ടിൽ ഒരുപാട് പെൺകുട്ടികളുണ്ടടി എൻ്റെ പ്രായത്തിൽ, അമ്മയില്ലാത്ത പെൺകുട്ടികളും കാണും അതിൽ. അവരുടെ പിന്നാലെ ചെല്ല് അമ്മയാണെന്നും പറഞ്ഞ് ചിലപ്പോൾ അവർ സ്വീകരിക്കായിരിക്കും. പക്ഷേ എനിക്കിപ്പോൾ ഒരു അമ്മയുണ്ട്, എന്നെ പ്രസവിച്ച അമ്മ. ഷാരിയെ തൊട്ടുകൊണ്ടാണ് സരയു പറയുന്നത്. ആ സമയത്തൊക്കെ ഷാരി ഇങ്ങനെ ഉള്ളു പൊള്ളി നിൽക്കുകയാണ്. പക്ഷേ സരയു മാക്സിമം പറയാൻ പറ്റുന്നിടത്തോളം താരയെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ട സമയത്ത് അവസാനം പെട്ടെന്ന് തന്നെ ഷാരി വിളിക്കുകയാണ്, നീ ഇങ്ങോട്ട് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ കൈയും പിടിച്ചു വലിച്ച് കൂട്ടിക്കൊണ്ടുപോവാണ്. അവരുടെ പോക്ക് നോക്കി നിൽക്കുകയാണ് താര. പുറത്തെത്തിയതിന് ശേഷം സരയു ഷാരിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ, അല്ലെങ്കിൽ അവളെ കണ്ടു കഴിഞ്ഞാൽ ചൂലെടുത്ത് അടിക്കാൻ നിൽക്കുന്നത് അമ്മ, ഇന്നെന്താ കൂടുതലൊന്നും പറയാത്തേ? അപ്പം ഷാരി തിരിച്ചു പറയുന്നുണ്ട്, പറയുന്നത് എന്തിനാ മോളെ, അവൾ പറയുന്നതിലൊന്നും ഒരു കഴമ്പും ഇല്ല, നമ്മളെന്തിനാ വെറുതെ വായിട്ടലക്കുന്നത്, നീ ഇങ്ങോട്ട് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ കൂട്ടിക്കൊണ്ടുപോവാണ്. പക്ഷെ സരയുവിന് വലിയ തൃപ്തിയൊന്നും ഇല്ല. രാഹുലാണെങ്കിൽ മുറിയിലിരുന്ന് അസ്വസ്ഥനായിട്ട് ഇരിക്കുകയാണ്. ഇതിനകത്തിരുന്ന് മനുഷ്യൻ പുഴുങ്ങുക, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ട് പുതപ്പൊക്കെ മാറ്റി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും മുന്നിൽ കാണുന്നത് താരയാണ്. താരയാണെങ്കിൽ രാഹുലിനെ കണ്ടപ്പോൾ ദേഷ്യത്തോടെ വന്നിട്ട് രാഹുലിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ രാഹുൽ ചുറ്റിലും നോക്കിയിട്ട് പറയുന്നുണ്ട്, വിട്, എന്തേ കാണിക്കുന്നത്, എന്തേ ചെയ്യുന്നത്?
ആൾക്കാരൊക്കെ കാണും, വിട്, വിടാനല്ലേ പറഞ്ഞത്. അപ്പോഴും താര ഇങ്ങനെ ഓരോ ആംഗ്യ ഭാഷയെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ നിഷയുടെ അമ്മയുടെയും കൂടെ പോയ മനോഹർ അതുവഴി തിരിച്ചു വരുന്നത്. മനോഹർ നോക്കുമ്പോൾ രാഹുലും താരയും തമ്മിൽ തല്ല് പിടിക്കുന്നത്, അതായത് രാഹുലിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചതാണ് കാണുന്നത്. അപ്പം താ നിഷയോടും അവളുടെ അമ്മയോടും പറയാണ്, നിങ്ങൾ അതുവഴി നടന്നോ, ഞാനിപ്പോൾ വരാം. എന്നിട്ട് അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആ സ്ഥലത്തേക്ക് ഓടി പോവുകയാണ്. പെട്ടെന്ന് അത് കണ്ടപ്പോൾ നിഷ അമ്മയെ നോക്കി നിൽക്കുന്നുണ്ട്, മനോഹർ എന്തിനാ അങ്ങോട്ടേക്ക് പോയതെന്നുള്ള അർത്ഥത്തിൽ, സോറി റോണിയേട്ടൻ. അപ്പം പെട്ടെന്ന് തന്നെ മനോഹർ പോയിട്ട് അവരെ രണ്ടുപേരും പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പിടിവിട് പിടിവിട്, എന്തേ ഈ കാണിക്കുന്നേ? അതിനുശേഷം മെല്ലെ തിരിഞ്ഞ് നിഷയോട് കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്, പൊക്കോ പൊക്കോ. അത് കേട്ടപ്പോൾ അവരവിടുന്ന് പോവുകയാണ്. അതിനുശേഷം താരയോട് ചോദിക്കുകയാണ്, എന്താ ഈ കാണിക്കുന്നേന്ന്. അപ്പോഴേക്കും താര വേഗം ദേഷ്യത്തോടെ വന്ന് മനോഹറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്. മനോഹർ അവരുടെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് ചോദിക്കും, എന്താ ഈ കാണിക്കുന്നേ, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പം താര ആംഗ്യ ഭാഷയിലൂടെ വീണ്ടും അതേ ആവശ്യം തന്നെ പറയുകയാണ്. അപ്പം രാഹുലിനോട് പറയുന്നുണ്ട്, അവർ പറയുന്നത് കേട്ടില്ലേ, അവരുടെ കുഞ്ഞിനെ വേണമെന്ന്, എങ്കിൽ പിന്നെ കൊടുത്തൂടെ? അങ്ങനെ അവിടെ ഒരു പിടിവലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ക്യാൻറ്റീനിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഷാരി സരയും കൂടെ തിരിച്ചു വരുന്നത്. പെട്ടെന്ന് തന്നെ രാഹുൽ താരയോട് പറയുന്നുണ്ട്, താര നീ ഇപ്പം പോ, ഷാരി സരയും വരുന്നുണ്ട്. വീണ്ടും താര ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ആംഗ്യത്തിലൂടെ. അപ്പം മനോഹർ പറയാണ്, ദേ പറഞ്ഞത് കേട്ടില്ലേ, ഇവരുടെ മോളാണ് നിങ്ങളുടെ മോള് എന്നുള്ളത് പറയുന്നത്, സരയു ഇവരുടെ മോളാണെന്ന് പറയുക. അത് കണ്ടുകൊണ്ടാണ് ഷാരി സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു അടുത്തെത്തിയപ്പോൾ താര നേരത്തെ പോലെ തന്നെ വീണ്ടും അവളുടെ കവിളിൽ തൊടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും സരയു അക്കായി തട്ടി മാറ്റുകയാണ്, ഛേ. അപ്പം താര പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എൻ്റെ മോളാണ് എന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും സരയുവിനെ കൺട്രോൾ പോകുന്നുണ്ട്. മോളോ, ആരുടെ മോള് എന്നും ചോദിച്ചുകൊണ്ട് താരയുടെ കവിളത്ത് നോക്കി ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടപ്പോൾ ഷാരി ശരിക്കും ഞെട്ടിപ്പോവാണ്. സരയുവിനൊഴികെ ബാക്കി എല്ലാവർക്കും അറിയാം അവൾ താരയുടെ മോള് തന്നെയാണെന്ന്. അപ്പം മനോഹറും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തം മോള് പെറ്റമ്മയുടെ കവിളത്ത് തല്ലി, വെരി ഗുഡ്. അപ്പം ഷാരി പറയുന്നുണ്ട്, നിന്നോട് പോവാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നേ? അപ്പം താര വീണ്ടും പറയാണ് ഓരോന്ന്. അപ്പം സരയു പറയുന്നുണ്ട്, അച്ഛന് സത്യം അറിയാന്നാണല്ലോ പറയുന്നേ, എന്ത് സത്യം അറിയാവുന്നേ? രാഹുലിനോട് ചോദിക്കുകയാണ് സരയു, ഞാൻ ഇവരുടെ മോളാണോ? അത് കേട്ടപ്പോൾ രാഹുൽ ഒന്നും പറയാൻ പറ്റാതെ അവിടുന്ന് പോവാൻ ശ്രമിക്കുകയാണ്. പക്ഷെ താര പിടിച്ചു വെക്കുകയാണ് അയാളെ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഷാരി ഇടയിൽ കയറിയിട്ട്, ഡീ നിന്നോട് പോവാനല്ലേ പറഞ്ഞത്, ഇവള് നിന്റെ മോളല്ല, ഈ പേരും പറഞ്ഞ് ഞങ്ങളുടെ അരികിലേക്ക് നീ വന്നു പോവരുത്, ഞങ്ങളുടെ വീട്ടിലേക്കും വരരുത്, പോവാൻ എടി പോവാൻ എന്നും പറഞ്ഞുകൊണ്ട് അവളെ വീണ്ടും പിടിച്ച് തള്ളുകയാണ് താരെ. അത് കാണുമ്പോൾ മനോഹറിനൊക്കെ സത്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ഉള്ളിങ്ങനെ ഒരു വിഷമം തോന്നുകയാണ്. അവസാനം സരയും കൂടെ അവരെ പിടിച്ച് തള്ളുന്നുണ്ട്. അപ്പോൾ അവർ കരഞ്ഞിട്ട് ദയനീയമായിട്ട് അവരെല്ലാവരെയും നോക്കുകയാണ്. അത് കണ്ടപ്പോൾ മനോഹർ രാഹുലിനടുത്തേക്ക് പോയിട്ട് പറയാണ്, കഷ്ടം. അപ്പോൾ രാഹുൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ ആയിരിക്കും അല്ലേ ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പം മനോഹർ പറയുന്നുണ്ട്, ഏ ഞാനല്ല, വേണമെങ്കിൽ ഞാൻ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താം. അപ്പം സരയു തീരെ ദയാദാക്ഷിണ്യമില്ലാതെ പറയുന്നുണ്ട്, പോടി, ആരുടെയോ കുഞ്ഞിനെയോ പ്രസവിച്ച് കളഞ്ഞിട്ട് അവളിപ്പോൾ കുഞ്ഞിനെ തേടി നടക്കുക. വീണ്ടും പുച്ഛത്തോടെ അവളോട് പറയാണ്, പോടി. അതൂടെ കേട്ട സമയത്ത് താര കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്.
അവരെല്ലാവരും താര പോകുന്ന നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സരയു മനോഹറിനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല മനുവേട്ടൻ നേരത്തെ പുറത്തു പോകണം പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതല്ലേ, പിന്നെന്താ ഇവിടെ? അപ്പം മനോഹർ ആദ്യം ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ വെച്ച് കണ്ടു, അപ്പോൾ അവൻ്റെ ഒരു റിലേറ്റീവ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞ സമയത്ത് ജസ്റ്റ് അവരൊന്ന് കാണാൻ വേണ്ടി കയറിയതാ, തിരിച്ചു വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു പ്രകടനം ഇവിടെ കാണുന്നത്, അച്ഛൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു അവർ. അപ്പോൾ പെട്ടെന്ന് ശാരിയും ചോദിക്കും, എന്ത് മോനെന്താ പറഞ്ഞേ? അതെ, ഞാൻ വരുമ്പോൾ ഇവിടെ പിടിവലി നടക്കുകയായിരുന്നു. പിടിവലിയോ? അതെ, അച്ഛൻ്റെ ഷർട്ടിനെ അവർ കുത്തിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ശാരി ദേഷ്യത്തോടു കൂടി രാഹുലിനെ നോക്കുകയാണ്. അപ്പം മനോഹർ പറയുന്നുണ്ട്, അതിനുശേഷം എൻ്റെ മോളെ താന്നും പറഞ്ഞ് എൻ്റെ ഷർട്ടിനും കുത്തിപ്പിടിച്ചു, അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം കൂടി ഞാൻ അവക്കിട്ട് പൊട്ടിച്ചേനെ, സരയു ദേഷ്യത്തോട് പറയാ. അപ്പം മനോഹർ പറയുന്നുണ്ട്, വേണ്ട മോളു, മകളെ നഷ്ടപ്പെട്ട ഒരു അമ്മയല്ലേ. അത് കേട്ട സമയത്ത് ശാരി രാഹുലിനെ നോക്കുന്നുണ്ട്. അപ്പം സരയു പറയാണ്, അതിന് ഞാനാണ് അവരുടെ മോളെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുന്നത് എന്തിനാ? അത് കേട്ടപ്പോൾ അവരെല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. കാരണം ഷാരിക്കറിയാന്നുള്ളത് രാഹുലിനറിയില്ല, രാഹുലിനറിയാന്നുള്ളത് മനോഹറിനറിയാം. അങ്ങനെ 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 ഒരു ട്രയാങ്കിളാണ്. അത് കഴിഞ്ഞ് മനോഹർ ഒന്ന് കണ്ണിറുക്കിയിട്ട് രാഹുലിനെ നോക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിക്കുന്നത്. അതുകൂടെ കേട്ടപ്പോഴേക്കും ഷാരിക്ക് ദേഷ്യം വരികയാണ്. രാഹുലിനോട് പറയുന്നുണ്ട്, കയറിപ്പോടോ. അപ്പം എല്ലാവരും ഷാരിയെ നോക്കുകയാണ്. മുറിക്കകത്തേക്ക് കയറി പോകാനാ പറഞ്ഞത്. പെട്ടെന്ന് സരയു ചോദിക്കുന്നുണ്ട്, അല്ല അതിനെന്തിനാ അമ്മ അച്ഛനോട് ചൂടാവുന്നേ? ചൂടാവുകയല്ല, വലിച്ചു കീറുക വേണ്ടത്. അപ്പം രാഹുലിന് മനസ്സിലാവുന്നില്ല ഷാരി എന്തിനാ ഇത്ര ചൂടാവുന്നതെന്ന്. സരയു ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ അമ്മ ഇങ്ങനെ ചൂടാവുന്നേ? ഒന്നുമില്ല, കയറി പോവാൻ എന്ന് വീണ്ടും പറയാ രാഹുലിനോട്. അയാളാണെങ്കിൽ പിന്നെ ഒന്നും പറയാതെ അകത്തേക്ക് കയറി പോവാണ്. അപ്പം മനോഹർ വിചാരിക്കുന്നുണ്ട്, ഇനി ഇവരെന്തെങ്കിലും അറിഞ്ഞോ? അപ്പം സരയു ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ അച്ഛനോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? അയാൾ കാരണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? എല്ലാം മോൾക്ക് നേടിത്തന്നിട്ട് അവസാനം നഷ്ടപ്പെടുത്തിയ ഒരാളാ അയാൾ. അങ്ങനെയുള്ള ഒരാളെ എനിക്ക് കാണുന്നതേ കലിയാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശാരി അകത്തേക്ക് പോവാണ്. പക്ഷെ അവർ ഇത്രയധികം ചൂടായത് അതിനല്ല എന്നുള്ളത് പെട്ടെന്ന് തന്നെ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ സങ്കടത്തോടു കൂടി സരയു ചോദിക്കുന്നുണ്ട്, എന്താ മനുവേട്ട ഇതൊക്കെ? മോൾ ഇതൊന്നും കാര്യാക്കണ്ട, ദേ പ്രത്യേകിച്ചൊരു കുഞ്ഞു കൂടി വയറ്റിലുള്ളപ്പോൾ. പിന്നെ മോളുവിൻ്റെ അച്ഛൻ എന്തൊക്കെയോ തരികിട പരിപാടികൾ ചെറുപ്പത്തിൽ കാണിച്ചു വെച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. ദേ അല്ലെങ്കിൽ ആ സ്ത്രീ മോളുവിൻ്റെ അച്ഛനെ കാണാൻ വരില്ല. മനോഹർ അങ്ങനെ പറഞ്ഞ സമയത്ത് സരയു ശരിക്കും ഷോക്കാവുകയാണ്. അവരും ചന്ദ്രസേനനുമായിട്ടായിരുന്നല്ലോ ബന്ധം. അതൊക്കെ മോളുവിൻ്റെ അച്ഛൻ പറയുന്നതല്ലേ, ഇതൊക്കെ സത്യമാണോന്ന് ആർക്കറിയാം. അതിനുശേഷം പിന്നെ മനോഹർ ഓർക്കുന്നു നിഷയൊക്കെ കാത്തിരിക്കുന്നുണ്ടല്ലോ. അപ്പം വേഗം സരയുവിനോട് പറയാണ്, എന്നാൽ പിന്നെ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. പിന്നെയും പുറത്തു പോവാണോ? എങ്കിൽ പിന്നെ ഞാനും വരാം. ഈ തലക്ക് സുഖമില്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് എനിക്ക് മടുത്തു. അതിന് ഞാൻ ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ മോളെ പുറത്തേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും പുറത്തേക്ക് പോവാം. മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണോ വരുമ്പോൾ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വേണ്ട, നമുക്ക് ഒന്നിച്ച് പോയിട്ട് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞ് സരയു മനോഹറിനെ തിരിച്ചു വിടുകയാണ്. മനോഹർ തിരിച്ച് ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് എത്തുന്ന സമയത്ത് നിഷയും അവളുടെ അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
മനോഹർ അരികിലെത്തിയ സമയത്ത് നിഷ ചോദിക്കുന്നുണ്ട്, അയാൾ ആരാ റോണിയേട്ടാ? അത് ഇവിടെ എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ നോക്കി നടത്തുന്ന ആളാ. ഇടയ്ക്ക് കമ്പനിയിൽ വെച്ച് ചെറിയ തിരിമറിയൊക്കെ നടത്തിയത് കൊണ്ട് ഞാൻ പറഞ്ഞു വിട്ടതായിരുന്നു. അതിനുശേഷം അയാൾ മെൻ്റലായി. കുറച്ചുനാൾ മെൻ്റൽ ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ ആരോ തലയടിച്ച് പൊട്ടിച്ച് ഇവിടെ ഹോസ്പിറ്റലായതാ. അപ്പം നിഷേൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അതിന് അയാളുടെ കുത്തിന് വേറെ ഏതൊരു സ്ത്രീ പിടിക്കുന്നതാണല്ലോ കണ്ടത്. ഒന്നും പറയണ്ട, അയാളുടെ രണ്ടാം ഭാര്യ. അയാൾ മുങ്ങി നടക്കുമായിരുന്നു. ഇവിടെ അയാളുണ്ടെന്ന് അറിഞ്ഞ് എങ്ങനെയോ വന്നതാ. പിന്നെ നമ്മൾ പരിചയത്തിലുള്ള ഒരാളെ കാണുമ്പോൾ കണ്ടില്ലാന്നടിച്ച് പോകാൻ പറ്റുമോ? അവർ വിശ്വസിക്കുന്ന രീതിയിലൊരു കളവ് പറയാണ്. അപ്പം നിഷ പറയുന്നുണ്ട്, ഇതിനകത്തൊക്കെ റോണിയേട്ടനെതിരാ ചെന്ന് ഇടപെടുന്നേ? ഞാൻ അങ്ങനെയാണെന്നേ, നമ്മളുമായിട്ട് അടുപ്പമുള്ള ഒരാൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ കണ്ടില്ലാന്നടിച്ച് പോകാൻ പറ്റില്ല. അല്ല, റോണിയേട്ടൻ ഇവിടെ കേരളത്തിൽ കമ്പനിയൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്? ആര് പറഞ്ഞു? എപ്പോൾ പറഞ്ഞു? എനിക്കിവിടെ ബ്രാഞ്ചുകളുണ്ട്, തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ. തിരുവനന്തപുരത്തെ ബ്രാഞ്ച് മാനേജറായിരുന്നു അയാൾ. ഇപ്പോഴും ഞാൻ അയാളെ പറഞ്ഞു വിട്ടിട്ടൊന്നുമില്ല. തലയ്ക്ക് സുഖമില്ലാത്ത ആളൊക്കെ എന്തിനാ മോനെ വെച്ചോണ്ടിരിക്കുന്നേ? നിഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. തലയ്ക്കൊരാൾക്ക് സുഖമില്ലാന്ന് വരുത്തി നമുക്ക് അയാളെ ഒഴിവാക്കാൻ പറ്റുമോ? അവർക്കും ജീവിക്കണ്ടേ? ഒന്നാമത് തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളാണെങ്കിലും അതിൽ കൂടുതൽ ബാധ്യതയുള്ള ഒരാളാണിത്. ഇയാൾക്കൊരു മകളുണ്ട്. ഇയാളുടെ മകളുടെ ഒരു ഭർത്താവ് മനോഹർ എന്നങ്ങനെയാണ് പേര്. അപ്പം ആ കുട്ടിക്കും ഈ പറഞ്ഞ പോലെ തന്നെ തലയ്ക്ക് സുഖമില്ലാതായിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ആ ഭർത്താവ് അയാൾ ഉപേക്ഷിച്ചു അവളെ ഉപേക്ഷിച്ചു പോയതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഏത് പയ്യന്മാരെ കണ്ടു കഴിഞ്ഞാലും എൻ്റെ മനുവേട്ടാ എൻ്റെ മനുവേട്ടാന്ന് വിളിച്ച് പോവാനാണ്. അതുകൊണ്ട് ഞാനധികം ആ കുട്ടിയെ മീറ്റ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ കണ്ടാലും നമ്മളങ്ങനെ മോശമായിട്ട് പെരുമാറരുതല്ലോ, നമ്മുടെ ഒരു സ്റ്റാഫിൻ്റെ മകളാണല്ലോ. മാത്രമല്ല ഒരു കുറച്ചൊരു പക്വതയൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ തലയ്ക്ക് സുഖമില്ലാതെ വന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്നെയൊക്കെ കണ്ടാൽ തന്നെ വേഗം മനുവേട്ടാന്ന് വിളിച്ച് സ്നേഹത്തോടെ വന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കും. മനുവേട്ടാന്ന് വിളിച്ചിട്ടൊക്കെ സംസാരിക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ മാക്സിമം ആ കുട്ടിയുടെ മുന്നിൽ അങ്ങനെ പോവാറില്ല. പെട്ടെന്ന് തന്നെ നിഷ അമ്മ അതൊക്കെ വിശ്വസിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവരായിട്ടൊന്നും അടുപ്പം കാണിക്കണ്ട കേട്ടോ. ഏ ഇല്ലില്ല, പിന്നെ നിങ്ങൾ പോയപ്പോൾ ആ കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു എന്ന് വെച്ച് തലയ്ക്ക് സുഖമില്ലാത്തൊരു പെൺകുട്ടിയല്ലേ, അതും ചെറുപ്പക്കാരി. അതുകൊണ്ട് അതിൻ്റെ ഒരു സഹതാപം ആ കുട്ടിയോട് കാണിച്ചേ പറ്റൂ. അപ്പം നിഷ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ കൂടുതൽ സമയം ഇവിടെ നിൽക്കണ്ട, ആ ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നിഷയുടെ അമ്മയും പറയും, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ മോനെ. നിഷ സ്നേഹത്തോട് ചോദിക്കണ്ടേ, ഇനി എപ്പോഴാണ് കാണുക? നിഷ വിളിച്ചാൽ പോരെ, ബിസിനസ്സിൻ്റെ തിരക്കില്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ ഓടിയെത്തും എന്നൊക്കെ പ്രണയത്തോടു കൂടി അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ അവർ സമാധാനത്തോടെ പോയപ്പോൾ മനോഹറിൻ്റെ ശ്വാസം തിരിച്ചു വരികയാണ്. ഹൂ, ഇത്തിരി ടെൻഷൻ ഉണ്ടായെങ്കിലും അങ്ങനെ ഒരു രംഗം ഉണ്ടായത് നന്നായി. ഇനി പെട്ടെന്ന് സരയു വന്നിട്ട് കെട്ടിപ്പിടിച്ച് മനുവേട്ടാന്നൊക്കെ വിളിച്ചാലും നിഷയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എളുപ്പാ എന്നൊക്കെ ചിന്തിച്ച് തിരിഞ്ഞതും നേരെ താരയുടെ മുഖത്തേക്കാണ്. അപ്പം താര ദേഷ്യത്തോടെ വന്നിട്ട് മനോഹറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്. സ്വന്തം മകളെ ചതിക്കുന്ന ഒരു ഒരുത്തനെന്നുള്ള രീതിയിലാണ് കുത്തിപ്പിടിക്കുന്നത്. അപ്പം മനോഹർ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ താര ദേഷ്യത്തോടു കൂടിയാണ് മനോഹറിനോട് പെരുമാറുന്നത്. അപ്പം പിന്നെ മനോഹറും ദേഷ്യത്തോടെ തിരിച്ചു പറയാണ്. മനോഹർ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മകളാണ് സരയു എന്നുള്ളതൊക്കെ എനിക്കറിയാം, പക്ഷെ കൂടുതൽ കളിച്ചാലുണ്ടല്ലോ മകള് തന്നെ അമ്മയെ കൊന്നിരിക്കും, അതിനു വേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കും. അപ്പം താരക്കും ദേഷ്യം വരികയാണ്. അതുകൊണ്ടേ കളി മനോഹറിനോട് വേണ്ട. എന്നിട്ട് ദേഷ്യത്തോടെ മനോഹർ അവിടുന്ന് പോവാണ്. താര അതുപോലെ തന്നെയാണ് മനോഹറിനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ്. അതേസമയം ഇന്നലെ കണ്ട ആ പെൺകുട്ടികൾ, ആ പെൺകുട്ടിയുടെ ആ രണ്ട് കണ്ണുകൾ വീണ്ടും പ്രകാശിൻ്റെ ഫോട്ടോ എടുത്ത് സൂം ചെയ്തും ഫോട്ടോസ് മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം പ്രകാശിൻ്റെ വീട്ടിലാണെങ്കിൽ പ്രകാശിനെ ആലോചിക്കുന്നത് കോടതിയിൽ വെച്ച് വിക്രത്തിനെ കൊണ്ടുപോയ ആ രംഗവും ആ സമയത്ത് കല്യാണി പറഞ്ഞ വാക്കുകളൊക്കെയാണ്. ഇയാളുടെ മകൻ ഇങ്ങനെ ആവാൻ കാരണം ഇയാൾ ഒറ്റയൊരുത്തൻ തന്നെയാണ്. മകനെ ജയിലിൽ നിന്ന് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടപ്പോൾ ഇയാളുടെ ഹൃദയം നിലച്ചുപോയി. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഇയാൾക്ക് ഹൃദയം ഉണ്ടെന്ന് തന്നെ മനസ്സിലാവുന്നത്. ആ വാക്കുകളൊക്കെയാണ് അയാളുടെ മനസ്സിലേക്ക് വരുന്നത്. രണ്ടും കൽപ്പിച്ച് അയാൾ നേരെ കല്യാണിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അയാളുടെ അടുത്ത പ്ലാൻ ഇവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രകാശിന് പിന്നാലെ തന്നെ ആ രണ്ട് കണ്ണുകൾ വീണ്ടും കാറിൽ അയാൾക്ക് പിന്നാലെ തന്നെ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. പ്രകാശൻ കോളിംഗ് ബെൽ അടിച്ചത് പ്രകാരം വന്ന് വാതിൽ തുറന്നത് ദീപയാണ്. ദീപ അത്ഭുതത്തോടു കൂടിയാണ് അയാളെ നോക്കി നിൽക്കുന്നത്. ആദ്യത്തെ അമ്പരപ്പ് മാറിയതിനു ശേഷം ദേഷ്യത്തോടെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ വന്നത്? ആരെ കാണാനാ? നിന്നെ കാണാൻ തന്നെയാ. ഹാർട്ട് അറ്റാക്ക് വന്ന് ആശുപത്രി കിടക്കുമ്പോൾ അവിടെ വന്ന് നീ എന്നെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നെ ഒന്ന് വന്ന് കാണാൻ നിനക്ക് അവിടെ വരെ ഒന്ന് വരാൻ തോന്നിയില്ലല്ലോ. പ്രകാശൻ കുറച്ച് സെൻറ്റിമെൻറ്റ്സോടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ദീപ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭാര്യ ഇല്ലല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭാര്യ ഇല്ലാന്ന് നിങ്ങൾ എല്ലായിടത്തും പറയുന്നത്. അതുപോലെ തന്നെ എനിക്കിങ്ങനെ ഒരു ഭർത്താവില്ലാന്ന് ഞാനും കരുതി. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണി വന്നപ്പം ദേഷ്യമൊക്കെ ഉള്ളിൽ അമർത്തി പിടിച്ചിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, ഹാർട്ട് അറ്റാക്കായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ ബില്ലൊക്കെ അടച്ചത് നീയാണെന്ന് അമ്മ പറഞ്ഞു. ഓർമ്മയുണ്ട്. ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എല്ലാവരോടും. ഒരു ഗതിയും പരഗതിയുമില്ല. അമ്മ ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ജോലിക്ക് നിൽക്കുക. അതായിട്ടപ്പോൾ ദീപേൻ്റെ മുഖത്ത് പുച്ഛം നിറയാണ്. പക്ഷേ കല്യാണി അയാൾ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് നിൽക്കുകയാണ്. എന്തോ അയാൾക്ക് പ്ലാൻ ഉണ്ട് എന്നുള്ളത് കല്യാണിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും എന്നോട് പൊറുക്കാൻ സാധിക്കുമെങ്കിൽ പൊറുക്കണം. എവിടെയും തൊടാത്ത രീതിയിലാണ് പ്രകാശ് സംസാരിക്കുന്നത്. അപ്പോൾ കല്യാണി കുറച്ച് ഹാർഷായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? അവൾ തനിക്ക് നേരെ നിന്ന് സംസാരിക്കുന്ന കേട്ടപ്പോൾ പ്രകാശന് ദേഷ്യം അരിച്ചു കയറുന്നുണ്ട്. പക്ഷെ ഒക്കെ ഉള്ളിൽ അടക്കി പിടിക്കുകയാണ്. ആ സമയത്ത് വിക്രത്തിൻ്റെ മുഖമാണ് പ്രകാശിൻ്റെ മനസ്സിൽ വരുന്നത്. അവൻ അവസാനം പറഞ്ഞ വാക്കുകൾ, ഈ സ ഇവിടെ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. എൻ്റെ മനസ്സിൽ പ്രതികാരത്തിൻ്റെ കനലുണ്ട്. അതിലെരിഞ്ഞ് തീരാൻ പോകുന്നത് ആ കല്യാണിയും കിരണും ഒക്കെ ആയിരിക്കും. പ്രകാശൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദീപ വീണ്ടും ചോദിക്കുകയാണ്, ചോദിച്ചത് കേട്ടില്ലേ, എന്താ നിങ്ങൾക്ക് വേണ്ടേന്ന്? നിന്റെയൊക്കെ തകർച്ച, എൻ്റെ മോൻ്റെ ഉയർച്ച, പ്രകാശൻ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? മോളെ, പൈസ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഒരു പത്തോ നൂറോ വെച്ച് എടുത്തു കൊടുത്തേക്ക്. പ്രകാശൻ ഒന്നും പറയാതെ പ്രതികാരത്തോടു കൂടി കേട്ട് നിൽക്കുകയാണ്. അപ്പം ദീപ പറയുന്നുണ്ട്, വീട്ടിൽ ഏത് ധർമ്മക്കാർ വന്നാലും ഞങ്ങൾ പണവും ഭക്ഷണവും ഒക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. വിശന്ന് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണവും പൈസയും കൊടുത്തു വിടുന്ന വീടായത്. അങ്ങനെ വേണമെന്ന് എൻ്റെ മരുമകന് നിർബന്ധ. പിന്നെ എൻ്റെ മോളുടെ കാര്യം അറിയാലോ, അവൾ ശത്രുക്കളോട് പോലും കരുണ കാണിക്കുന്ന കൂട്ടത്തിലാ. എന്നാ നിങ്ങളുടെ കാര്യത്തിൽ അതുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. മോൾ ആശുപത്രിയിൽ വന്ന് പണം കെട്ടിയതുപോലും എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. എങ്ങനെയാ ഇഷ്ടപ്പെടുന്നത്? ഒരേ ഒരു ആൺതരി എനിക്കുണ്ടായിരുന്നുള്ളൂ, അവനിന്ന് ജയിലിലാ. രണ്ട് പയ്യന്മാരുടെ തലയാ അവൻ തല്ലിപ്പൊളിച്ചത്. ശരണ്യ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബജീവിതം പോലും അവൻ തൈ ഇല്ലാതാക്കി. രാജകുമാരനാക്കി വളർത്തിയ മോൻ്റെ അവസ്ഥയാ ഇത്. അങ്ങനെ ഒരു മോനും തന്നെപ്പോലൊരു അച്ഛനും അതേപോലെ തന്നെ എല്ലാത്തിനും കാരണക്കാരിയായ ഒരു അമ്മായി അമ്മയും എനിക്കിനി ഇല്ല. ഇതൊക്കെ പ്രകാശൻ ഇങ്ങനെ കടിച്ച് പിടിച്ച് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. കല്യാണി മാത്രം ഒന്നും ഒരക്ഷരം പോലും പറയാതെ അമ്മ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.